500ഉം 1000ഉം വർഷമൊക്കെ ജീവിച്ച ആളുകൾ നാളെ മഹ്ശറിൽ കോടിക്കണക്കിന് അമലുകളുമായി കടന്നു വരും. 60ഓ 70ഓ 40ഓ 30ഓ ഒക്കെ വർഷം ജീവിച്ച നമ്മൾ ചെയ്ത തുച്ഛമായ അമല് കൊണ്ട് മഹ്ശറിലേക്ക് എത്തും. എങ്ങനെയാണ് ഈ രണ്ടാളുകളെയും തുലാസിൽ വെച്ച് തൂക്കി നോക്കുക? എങ്ങനെയാണ് ഇവരെ കമ്പയർ ചെയ്യുക? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ അമലുകൾ കൊണ്ട് എങ്ങനെയാണ് നൂഹ് നബിയുടെയും ഹൂദ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഇബ്രാഹിം നബിയുടെയൊക്കെ കാലഘട്ടത്തിൽ അവരെ വിശ്വസിച്ച് ജീവിച്ചിരുന്ന മുത്തഖീങ്ങളുണ്ടല്ലോ, ആ ആളുകൾ കൊണ്ടുവരുന്ന അമലിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക? എന്നാൽ പിടിച്ചു നിൽക്കാനുള്ളൊരു മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഏതാണെന്നറിയുമോ? ഇൻഷാ അല്ലാഹ് വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ഏത് വലിയ അമലുകൾ വന്നാലും അതിനെയും കവച്ചു വെക്കാൻ പറ്റുന്ന വലിയൊരു അമൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റിയ ഒരു അമൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, നമ്മുടെ രോഗങ്ങൾ മാറാൻ, അതുപോലെ തന്നെ നമ്മളുടെ ഹാജത്തുകൾ നിറവേറാൻ, മക്കളെ ലഭിക്കാനൊക്കെ ഈ ഒരു അമൽ മതിയായതാണ് എന്ന് പരിശുദ്ധ ഖുർആനും പറഞ്ഞു തരുന്നുണ്ട്. മുഴുവനായി കേൾക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും കബൂലാക്കട്ടെ, എല്ലാവർക്കും സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, ജീവിതത്തിൽ വലിയ റാഹത്തും സ്വസ്ഥതയും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ജോലിയിലൊക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മളുടെ ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, മക്കളിൽ, അതുപോലെ തന്നെ നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളിൽ, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരന്മാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഖൈറ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ തഴവ ഉസ്താദിൻ്റെ ഒരു പാട്ടുണ്ട്. തഴവ ഉസ്താദിൻ്റെ ചില വരികൾ: ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതമിന്നോളവും നിനക്കില്ലേ, ലോകം മടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ, സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയിട്ടതത്ഭുതമല്ലേ, കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്ര ചെയ്തതത്ഭുതമല്ലേ, മണിമേട മുകളിലുല്ലസിച്ചവരല്ലേ, മണ്ണിൻ്റെ കീഴെ പെട്ടതത്ഭുതമല്ലേ, മൈനറിയത്തീമായി കൺതടം ഒലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ. വഅലമു യാ ഉമ്മത്ത സയ്യിദന മുഹമ്മദ് സുബ്ഹാന ജല്ല ജലാലു. ഈ വരികൾ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ കണ്ണ് നിറയാതെ അത് ചൊല്ലി തീർക്കാൻ കഴിയില്ല. മരണത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന മനുഷ്യൻ്റെ തുടക്കം മുതൽ നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടം വരെ ഒരുപാട് ആളുകൾ വന്നു കഴിഞ്ഞു പോയില്ലേ. അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ. ഈ കഴിഞ്ഞു പോയതിലൊക്കെ നീ ഒന്ന് അത്ഭുതപ്പെടണം. കാരണം ആ കൂട്ടത്തിൽ പല ആളുകളുണ്ടായിരുന്നു. ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ? ആ കൂട്ടത്തിൽ ലോകം അടക്കി ഭരിച്ചിരുന്ന രാജാക്കന്മാരുണ്ടായിരുന്നു, ലോകം അടക്കി വാണിരുന്ന ചക്രവർത്തിമാരുണ്ടായിരുന്നു, കിങ്കരന്മാരായ ആളുകൾ. അവരെയൊക്കെ മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ? മൗത്താകുന്ന മരണമാകുന്ന സിംഹത്തിൻ്റെ പിടിയിൽപ്പെട്ട് അവരെല്ലാം പോയില്ലേ? സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ? ഈ രാജാക്കന്മാർക്ക് ഒത്താശ പാടിയിരുന്ന, ഈ രാജാക്കന്മാരെ സുഖിപ്പിച്ചിരുന്ന, തമാശകൾ പറഞ്ഞിരുന്ന, പുകഴ്ത്തി പറഞ്ഞിരുന്ന, കവിത ചൊല്ലിയിരുന്ന, വാഴ്ത്തിപ്പാടിയിരുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ പിടിമണ്ണ് വാരിയിട്ടത് അത്ഭുതമല്ലേ? രാജാവിൻ്റെ ശവകുടീരത്തിന് മുകളിലേക്ക് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, പിടിമണ്ണ് വാരിയിട്ട് പോയില്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാനുള്ളതാണ്, ചിന്തിക്കണം. ഞാൻ ഈ പറഞ്ഞ എന്തിനാണെന്നറിയോ? നമ്മൾ ദിവസേന ഒരുപാട് തെറ്റുകൾ ഉണ്ടാകുന്നവരാണ്. നമ്മൾ പല തെറ്റുകളും കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട്, കൈകാലുകൾ കൊണ്ട്, നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങൾ കൊണ്ടും ഹൃദയം കൊണ്ടടക്കം തെറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നവരാണല്ലേ? നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ, അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ മഹാന്മാരായ ഔലിയാക്കളും അമ്പിയാക്കളും ഒക്കെ വരുന്ന ആ വലിയ സദസ്സിൽ നമ്മൾ എന്തും കൊണ്ടാണ് പോകുക എന്ന് നമ്മളൊക്കെ ഇപ്പോഴും വിചാരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങളും നോമ്പുകളും സൽക്കർമ്മങ്ങളും ഒക്കെ നാളെ രക്ഷപ്പെടാൻ മതിയായതാണ് എന്ന് അല്ലേ? പൊട്ടിപ്പൊളിഞ്ഞ അമലുമായിട്ട് നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ഇതും കൊണ്ട് കാണിക്കാൻ, ഇതാ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു നിൽക്കാൻ എങ്ങനെയാണ് സാധിക്കുക? അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ സ്വാലിഹായ അമലായ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നൊരു മാർഗ്ഗമുണ്ട്, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നൊരു മാർഗ്ഗമുണ്ട്. നാളെ നമ്മുടെ അമലുകൾ കൊണ്ടുപോകുന്ന സമയത്ത് വലിയ പവറുള്ള അമലായി നിങ്ങൾക്ക് അള്ളാഹിൻ്റെ മുമ്പിൽ കാണിക്കണമെങ്കിൽ, കാരണം മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയ്ക്ക് പ്രബോധനം നടത്തിയ കാലയളവ് തന്നെ പറയുന്നത് 950 വർഷക്കാലം. എത്ര? 950, അതായത് 1000-ന് ഒരു 50-ൻ്റെ കുറവ്. ഈ 950 വർഷക്കാലത്തെ പ്രബോധന കാലഘട്ടം മാത്രമാണ്. അതായത് ദീനിലേക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന കാലഘട്ടം. അതല്ലാത്ത അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ജീവിച്ചിട്ടുണ്ട്. അതായത് 1000-ഉം 1500-ഉം 2000 ഒക്കെ വർഷങ്ങൾ ജീവിക്കാൻ അവസരം കിട്ടിയൊരു തലമുറ മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയി. നമ്മളോ 60ഓ 70ഓ, ഇപ്പോൾ 40ഓ 30ഓ എന്ന് പറയേണ്ട അവസ്ഥയാണ്. എപ്പോഴാണ് പോകുന്നതെന്ന് അറിയില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഈ ജനത ചെയ്ത അമലുണ്ട്. ആ കൂട്ടത്തിൽ നല്ലവരായ ആളുകളുണ്ടല്ലോ, സാലിഹ്യങ്ങളുണ്ടായിരുന്നല്ലോ. അവർ ചെയ്ത അമലുമായിട്ട് നാളെ റബ്ബിൻ്റെ മുമ്പിൽ വരും. അവരുടെ 800 വർഷത്തെ അമല്, 500 വർഷത്തെ അമല്, 700 വർഷത്തെ അമല്, 1000 കൊല്ലത്തെ അമലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ 40 വർഷവും 30 വർഷം അതിൻ്റെ പകുതി ഉറങ്ങി തീർത്തത്, പൊട്ടിപ്പൊളിഞ്ഞ അമല് എങ്ങനെയൊക്കെയോ ചെയ്തു തീർത്തത്. അപ്പം അങ്ങനെ ഇതൊക്കെ ആയിട്ട് ചെന്ന് നിൽക്കുമ്പോൾ 500 വർഷത്തെ അമലിൻ്റെ അടുക്കൽ കൊണ്ടുവെക്കാൻ എന്തെങ്കിലും ഉണ്ടാകുമോ? അകത്തപ്പള്ളിയിലൂടെ ഈച്ച പാറിയതുപോലെ വലിയൊരു ഹാളിനകത്തൊരു കൊതുക് കയറിയാൽ എങ്ങനെ ഉണ്ടാവും? ഒരു അറിവുണ്ടാവില്ലല്ലോ എങ്ങോട്ടാ പോയെന്ന്. ഇതേപോലെ ആയിരിക്കും അത്രയും വർഷത്തെ അമലുമായി വരുന്ന ആളുകളുടെ അടുക്കലേക്ക് നമ്മുടെ ഈ ചെറിയ അമൽ. അപ്പം അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന അമലുകളെയൊക്കെ പവർഫുള്ളായി, ഇതിനൊക്കെ മികച്ചു നിൽക്കുന്ന അമലായി നീ നാളെ റബ്ബിൻ്റെ മുമ്പിൽ എത്തണം. അതിനുള്ളൊരു മാർഗം അത് ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലേ? അസ്തഗ്ഫിറുല്ലാഹൽ അലീമിന് വലിയ പവറുണ്ട്. നമ്മളിപ്പോൾ ഈ അടുത്ത് കളിയാക്കൽ കേട്ടു കുറേ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ആരോ തമാശ പറഞ്ഞത്, എന്തെങ്കിലും ഇഷ്ടമില്ലാത്തത് അല്ലെ മോശപ്പെട്ടത് കാണുമ്പോൾ, അന്യ സ്ത്രീകളെ കാണുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയണം എന്ന് പറഞ്ഞതിനെപ്പറ്റി, അതായത് തെറ്റായ സംഗതി നമ്മളിപ്പോൾ കണ്ടുപോയി കഴിഞ്ഞാൽ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് മാപ്പ് ചെയ്യപ്പെടുമെന്നാണ് ഇസ്തിഗ്ഫാർ. അപ്പം അത് ട്രോളിക്കൊണ്ട് അത് പരിഹസിച്ചുകൊണ്ട് പിന്നെ എന്ത് ചെയ്യുക, സ്ത്രീ പെണ്ണിനെ നോക്കുക അസ്തഗ്ഫിറുല്ലാഹൽ അലീം പറയാം, പെണ്ണിനെ നോക്കുക അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അങ്ങനല്ല, തെറ്റ് ചെയ്യുക അസ്തഗ്ഫിറുല്ലാഹ്, തെറ്റ് ചെയ്യുക തൗബ ചെയ്യുക, തെറ്റ് ചെയ്യുക കാക്ക തൗബ എന്ന് പറയും. കാക്ക മാംസം അതായത് വേസ്റ്റ് കൊത്തി തിന്നിട്ട് എന്ത് ചെയ്യും, മരക്കൊമ്പിൽ വന്ന് തലയിട്ടിട്ട് രണ്ടാക്കലങ്ങോട്ടാക്കും, ഇനി ഞാൻ തിന്നൂല, പിന്നെയും കണ്ടാൽ വീണ്ടും പോയി കൊത്തും. ഇതാണ് കാക്ക തൗബ. ഇതുപോലെയാണ് ചില ആളുകൾ അസ്തഗ്ഫിറുല്ലാഹ്. അങ്ങനെ ആകാൻ പാടില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അലീമിന്റെ പവർ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, ഹസനുൽ ബസരി തങ്ങൾ ദറസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു, ഒരു വ്യക്തി വന്നു. ഈ വ്യക്തി വന്നിട്ട് എന്ത് ചെയ്തു? ഫശക്കാലഹു കഹ്ത റിസ്ഖിഹി, അദ്ദേഹത്തിന് റിസ്ഖിൽ, അതായത് അദ്ദേഹത്തിന്റെ ജീവിതമാർഗം വളരെ പ്രയാസമാണ് എന്ന് അദ്ദേഹത്തോട് പരാതി പറഞ്ഞു. ആരോട്? ഉസ്താദിനോട് പരാതി പറഞ്ഞു. ഉസ്താദെ, ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, ഭക്ഷണം വാങ്ങാനുള്ള പൈസ ഒന്നും ലഭിക്കുന്നില്ല, ജോലി കറക്റ്റായിട്ട് കിട്ടുന്നില്ല, റിസ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എന്ത് ചെയ്തു? പരാതി പറഞ്ഞപ്പോൾ മഹാനായ ഹസനുൽ ബസരി തങ്ങൾ അമറഹു ബിൽ ഇസ്തിഗ്ഫാർ, മോനെ നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോളാൻ പറഞ്ഞു. ഇതാര് കേൾക്കുന്നുണ്ട്? തൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ കേൾക്കുന്നുണ്ട്. വാതാഹു ആഖർ ഷാക്കിയൻ ഇലൈഹിൽ ഫഖർ, വേറൊരാൾ വന്നിട്ട് എന്ത് ചെയ്തു? ഉസ്താദെ, വീട്ടിൽ ഭയങ്കര ദാരിദ്ര്യമാണ്, ഭക്ഷണമില്ല, അതുപോലെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ എന്ത് ചെയ്തു? ഫഖറിനെ പറ്റി മറ്റൊരാൾ റിസ്കിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഒരാൾ എന്ത് ചെയ്താ? ദാരിദ്ര്യത്തെ പറ്റി ഇങ്ങനെ എന്ത് ചെയ്തു? പരാതി പറഞ്ഞു. ഫഅമറഹു ബിൽ ഇസ്തിഗ്ഫാർ, അയാളോട് എന്ത് പറഞ്ഞു? മോനെ നീ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ പറഞ്ഞു. എന്ത് ചെയ്യുക? ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു. ഇതും കുട്ടികൾ കേട്ടു. വാത്താഹു സാലിസ്, മൂന്നാമതൊരാൾ വന്നു. അയാൾ പറഞ്ഞത് തലബു മിൻഹു അയ്യദുഅ ലഹു ലിയർസുഖഹുല്ലാഹുൽ വലദ, അദ്ദേഹത്തിന് ഒരു കുട്ടിയെ കിട്ടണം, അതായത് വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി മക്കളില്ല, അതുകൊണ്ട് ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടി ദുആ ഇറക്കണം, അതിനെന്തെങ്കിലും മാർഗം പറഞ്ഞു തരണം. ഫഅമറഹു ബിൽ ഇസ്തിഗ്ഫാർ, അയാളോട് എന്ത് പറഞ്ഞു? ഇസ്തിഗ്ഫാർ. അപ്പോൾ വന്ന് ചോദിക്കുന്നവരോടൊക്കെ എന്ത് പറയാം? ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളാൻ പറയാം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലിക്കോളാൻ. ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും വരാതെ സൂക്ഷ്മതയിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഫസഅലഹു അൻ ദാലിക, മഹാനായ ഹസൻ ബസരി തങ്ങളോട് അതിനെപ്പറ്റി ചോദിച്ചു. കുട്ടികൾ ചോദിച്ചു, എന്താണ് വകൈഫ അജാബ അലാ ജമീഇ ദവിൽ ഹവായിജി ബിൽ ഇസ്തിഗ്ഫാർ, എന്താണ് താങ്കൾ ഇങ്ങനെ വന്ന് ചോദിച്ചവരോടെല്ലാം അതേ വ്യത്യസ്തങ്ങളാ ചോദ്യം. ഒരാൾ ദാരിദ്ര്യത്തെ പറ്റി ചോദിച്ചപ്പോൾ മറ്റൊരാൾ റിസ്കിലെ വിശാലതയെ പറ്റി ചോദിച്ചു, വേറെ ആൾ കുട്ടി വേണോ എന്ന് പറഞ്ഞു. ഇങ്ങനെ എന്ത് ചെയ്യുക, പല ചോദ്യങ്ങളാണ് വന്നത്. അപ്പോൾ അതിനൊക്കെ മറുപടി പറഞ്ഞെന്താ? ബിൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ കൊണ്ട് മറുപടി പറഞ്ഞത്, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊള്ളാനാണ് പറഞ്ഞത്. എന്തേ കാരണം ചോദിച്ചപ്പോൾ ഫബയ്യന ലഹു അന്നഹു ലം യഖുൽ ദാലിക മിൻ ഇൻദി ബൽ മാ അമറ ബിഹില്ലാഹ് ഫീ സൂറത്തി നൂഹിൻ. അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? അത് എൻ്റെ വകയായിട്ട് പറഞ്ഞതല്ല. മഹാൻ ഹസൻ ഹുസൈൻ തങ്ങൾ പറയാ, ഞാൻ പറഞ്ഞ മറുപടി എൻ്റെ വകയായിട്ട് പറഞ്ഞതല്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂഹുണ്ട്, നൂഹ്, ആ നൂഹ് സൂറത്തിലെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ത് ഞാൻ പറഞ്ഞത്. അള്ളാഹ് കൽപ്പിച്ചതാണെന്ത്? ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫ്ഫാറാ.
യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. പരിശുദ്ധ ഖുർആൻ അല്ലാഹു കൽപ്പിച്ച കൽപ്പനയാണ്. ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ അല്ലാഹുവിനോട് റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലണേ. ഇന്നഹു കാന ഗഫാറാ, അവൻ നിങ്ങൾക്ക് പൊറുത്തു തരുന്നവനാണ്, ഏറ്റവും വലിയ പൊറുക്കുന്നവനാണ് ഇത്. അതിനോടൊപ്പം ചേർത്ത് പറയുന്നത് വയുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് മഴ നൽകും. വയുംദിദുക്കും ബി അംവാലിൻ, നിങ്ങൾക്ക് സമ്പാദ്യം നൽകും. അംവാലിൻ വ ഔലാദിൻ, നിങ്ങൾക്ക് മക്കളെ നൽകും. ഇതൊക്കെ എന്ത് ചെയ്യാ? വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറ, തോട്ടങ്ങളും സമൃദ്ധിയുള്ള തടാകങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകും. എന്ത് ചെയ്താൽ മതി? ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ മതിയെന്ന്. ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ എൻ്റെ വകയായിട്ട് ഞാൻ പറയുകയല്ല, ഖുർആൻ പറഞ്ഞ അള്ളാഹ് പറഞ്ഞതാണ് എന്ന്. അതാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വലിയ റാഹത്തും സന്തോഷവും ഉണ്ടാകണം, പവർഫുൾ ആകണം, ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോളി. എന്നാൽ എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത് അല്ലേ? അത് സംശയം ഉണ്ടാവും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിയാൽ മതിയോ ഉസ്താദെ? പല ഇസ്തിഗ്ഫാറുകളും കേൾക്കാറുണ്ടല്ലോ. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി, ഇങ്ങനെ തുടങ്ങി പല ഇസ്തിഗ്ഫാറുകളും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേതാണ് ചൊല്ലേണ്ടത്? ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറയുമ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് വരുന്ന ഏത് ഇസ്തിഗ്ഫാറും ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് തുടങ്ങുന്ന ഏത് ഇസ്തിഗ്ഫാറും ചൊല്ലാം. അള്ളാഹുവിനോട് ഞാൻ പൊറുക്കൽ തേടുന്നു, അതാണ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവെ നിന്നോട് ഞാൻ പൊറുക്കൽ തേടുന്നു, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കൽ തേടുന്നു. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വ അതൂബു ഇലൈഹി. ഇങ്ങനെ പല ഇസ്തിഗ്ഫാറുകളും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഇസ്തിഗ്ഫാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ, ഒരു മുഅ്മിനായ മനുഷ്യൻ രാത്രിയോ പകലോ ഏതെങ്കിലും ഒരു സമയത്ത് 40 തവണ, 40 തവണ അല്ലെങ്കിൽ അതിലധികം, ഒന്ന് കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞ 40 തവണ അല്ലെങ്കിൽ അതിലധികം ആ വ്യക്തി അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് ഈ ഇസ്തിഗ്ഫാർ, ഈ പറയാൻ പോകുന്ന ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ആ വ്യക്തി എന്താണോ കൽബിൽ ഉദ്ദേശിച്ചത് ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുക്കും. ആ രാത്രിയിലും പകലിലും അയാൾക്ക് വേണ്ട സകല ഖൈറുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതോടൊപ്പം തന്നെ ഗഫറഹുല്ലാഹു ലഹു, അദ്ദേഹത്തിന് ബോണസായിട്ട് അള്ളാഹു പുറത്തും കൊടുക്കും. അയാളുടെ പാപങ്ങൾ മുഴുവൻ മാപ്പ് ചെയ്തു കൊടുക്കും. പാപങ്ങളൊന്നുമില്ലാതെ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചെന്നാൽ കുറഞ്ഞ അമലാണെങ്കിലും അള്ളാഹു സ്വർഗത്തിൽ കടത്തും. അവിടെ വലിയ അമലിൻ്റെ ആവശ്യമൊന്നുമില്ല.
നമുക്ക് പാപങ്ങളൊന്നും ഇല്ലാതെ നാളെ അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്നു, ഏട് നോക്കിയപ്പോൾ എന്താ, എല്ലാം നന്മയേ ഉള്ളൂ, പാപങ്ങളൊന്നുമില്ല, പോയിക്കൊള്ളാൻ പറയും, സ്വർഗത്തിൽ പോയിക്കൊള്ളാൻ പറയും. തിന്മകൾ ഉണ്ടാകുമ്പോഴാണ് കണക്ക് നോക്കിയിട്ട് എന്ത് ചെയ്യേണ്ടത്? തുലാസിൽ വെച്ച് അളന്നു തൂക്കി നോക്കേണ്ടത്. അവിടെയാണ് തിന്മകൾ ഉണ്ടാകുമ്പോഴാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ബേജാറാകേണ്ടി വരുന്നത്, അല്ലേ? എന്നാലോ പവർഫുള്ളായി ഇപ്പം ചില ആളുകൾ പൊക്കം കുറഞ്ഞ ആളുകളെ കാണുമ്പോൾ എന്ത് ചെയ്യും? കളിയാക്കും. പൊക്കം കുറഞ്ഞ ആളുകളെ കാണുമ്പോൾ കളിയാക്കും. പൊക്കമുള്ള ആൾ, ആരുടെ പൊക്കമുള്ള ആൾ ചിലപ്പോൾ ചെറിയ ആളെ കാണുമ്പോൾ, കുള്ളൻ ആയ ആളെ കാണുമ്പോൾ എന്ത് ചെയ്യും? കളിയാക്കും. എന്തിനു വേണ്ടി കളിയാക്കുന്നത്? അയാൾക്ക് പൊക്കം ഇല്ലാത്തതുകൊണ്ട്. എന്നാൽ ഈ പൊക്കം ഇല്ലാത്ത ആൾ ചിന്തിക്കുകയാണ്, അയാൾ പെർഫെക്റ്റായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുത്തു, ആരുടെ മുമ്പിൽ കൂസാതെ അയാൾ പോട്ടെ, അള്ളാഹു അല്ലേ അയാൾക്ക് പൊക്കം കൊടുത്തത്, എനിക്ക് പൊക്കം ഇല്ലാതാക്കിയത് എന്ന് ചിന്തിച്ചിട്ട് എന്ത് ചെയ്യുക? അയാൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് പെർഫെക്റ്റായിട്ട് ജീവിച്ചു. ഈ പൊക്കം കുറവ് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വിഷയമായി തോന്നൂല. മറ്റുള്ളവർ ആ പൊക്കം കുറവിനെ സംബന്ധിച്ച് ഒരു പരിഗണനയും കൊടുക്കില്ല, ഒരു വിഷയം ഉണ്ടാവില്ല. അയാൾ പെർഫെക്റ്റായിട്ട് പവർഫുള്ളായി ജീവിച്ച് കാണിച്ചു കൊടുത്താൽ അയാളുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി ചെയ്ത് ആരെയും വകവെക്കാതെ അള്ളാഹുവിനെ മാത്രം പേടിച്ചുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നവരാണ് എങ്കിൽ അയാളെ പരിഗണിക്കുന്ന ആളുകളായിരിക്കും കൂടുതലുണ്ടാകുക. നമ്മുടെ നാട്ടു നടപ്പാണ് എങ്കിൽ യജമാനനായ റബ്ബിൻ്റെ അടുക്കൽ ഇത് തന്നെയാണ്. കൃത്യമായ അമലുകൾ ചെയ്ത് നല്ല ഏടുമായിട്ടാണ് ചെയ്തത്, അതിനകത്ത് തെറ്റുകളും കുറ്റങ്ങളും അയാൾക്ക് എന്ത് ചെയ്യാം? ഇതേ സമയത്ത് ഈ കുള്ളൻ എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് കരഞ്ഞുകൊണ്ട് വിഷമിച്ചൊന്നും ചെയ്യാതെ അയാൾ അയാളുടെ ജീവിതം കളഞ്ഞാലോ? ഞാൻ മൊത്തത്തിൽ പറഞ്ഞു, ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെ ഏത് വിഷമം അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും അങ്ങനെ ചിന്തിച്ചാൽ മതി. അള്ളാഹു ആണല്ലോ ഈ വിഷമം നൽകിയത്, അത് പരിഹരിക്കാനുള്ള മാർഗവും അള്ളാഹു നൽകും. അതൊരു വിഷമമായി കാണാതെ, പ്രയാസമായി കാണാതെ, നമുക്ക് ശാരീരികമായ വല്ല പ്രയാസം ഉണ്ടെങ്കിൽ അത് അള്ളാഹു നൽകിയതാണ്. അള്ളാഹു അതിൽ ക്ഷമിക്കുന്നതിന് കൂലിയുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അള്ളാഹു അത്തരത്തിൽ ആരൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് അവർക്കൊക്കെ കൂലി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുമ്പോൾ ഏട് കറക്റ്റാണെങ്കിൽ അയാളെ പറഞ്ഞ് സ്വർഗത്തിലേക്ക് വിടും. അവിടെ ചർച്ചയൊന്നുമില്ല, അവിടെ തൂക്കാനോ കുണിക്കാനോ കുറയ്ക്കാനോ നിൽക്കൂല. അദ്ദേഹത്തിന് ബോണസായി കിട്ടുന്നതാണ് പുറത്തു കൊടുക്കുന്നുള്ളത്. അതോടൊപ്പം തന്നെ ആ രാത്രിയും പകലും എന്തൊക്കെ ഖൈറുകൾ അയാളുടെ ജീവിതത്തിൽ ആവശ്യമുണ്ടോ അതെല്ലാം അള്ളാഹു നൽകും. അവിടെ നമ്മൾ ചോദിക്കണമെന്നില്ല, നമ്മൾ ഇന്ന ഖൈർ ആവശ്യമുണ്ട് എന്ന് ചോദിക്കണമെന്നില്ല. ചിലപ്പോൾ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളായിരിക്കും, ആ കടം അയാൾക്ക് വീട്ടാനുള്ള ആവശ്യമാണ്, അത് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കും. എന്ത് ചെയ്താൽ മതി? ഈ ദിക്ർ പതിവാക്കിയാൽ മതി. ഇപ്പം ഇന്ന് രാത്രി ചൊല്ലിയിട്ട് ഇന്ന് തന്നെ അങ്ങോട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കരുത്. നമ്മുടെ നീയത്ത്, നമ്മുടെ ഇഖ്ലാസ് എത്രത്തോളം ഉണ്ട് അതനുസരിച്ചായിരിക്കും അള്ളാഹു കൂലി നൽകുക. അപ്പം നിരന്തരമായി സ്ഥിരമായി പതിവാക്കാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇസ്തിഗ്ഫാർ ഞാൻ പറഞ്ഞു തരട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു ഒന്ന് രണ്ട് വരിയുണ്ട്, പക്ഷേ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. എളുപ്പമുള്ള വാക്കുകളാണ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ബദീഅസ് സമാവാതി വൽ അർദ് ദൽ ജലാലി വൽ ഇക്റാം വഅസ്അലുഹു അൻ യതൂബ അലൈ. ഒന്ന് രണ്ട് വരിയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. വളരെ എളുപ്പമുള്ള വാക്കുകളാണ്. ഒന്നുകൂടെ നമുക്ക് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ബദീഅസ് സമാവാതി വൽ അർദ് ദൽ ജലാലി വൽ ഇക്റാം വഅസ്അലുഹു അൻ യതൂബ അലൈ. നമുക്ക് അറിയുന്ന വാക്കുകളാണ്. അസ്തഗ്ഫിറുല്ലാഹ് നമുക്കറിയാം. അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, നമ്മൾ എന്താണ് ആയത്തെ കുറിച്ചൊക്കെ ഓതുമ്പോൾ തുടക്കത്തിൽ അങ്ങനല്ലേ, അത് നമ്മൾ കേട്ട് പരിചയമുള്ളതാണ്. ബദീഅസ് സമാവാതി വൽ അർദ്, അത് നമുക്കറിയാം. ബദീഅസ് സമാവാതി വൽ അർദ് ഞാൻ മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ദൽ ജലാലി വൽ ഇക്റാം, ദുൽ ജലാലി വൽ ഇക്റാം നമ്മൾ ചൊല്ലുന്നതാണ് അസ്മാഉൽ ഹുസ്നയിലൊക്കെ. ദൽ ജലാലി വൽ ഇക്റാം നമുക്ക് ആകെ അതിനകത്ത് ചൊല്ലാനുള്ളത് വ അസ്അലുഹു അയ്യതൂബ അലൈ, വ അസ്അലുഹു അയ്യതൂബ അലൈ. എന്താണ് ചോദിക്കുന്നത്? അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവേ ഞാൻ പൊറുക്കൽ തേടുന്നു. അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, ഹയ്യുൽ ഖയ്യൂമായ ലാ ഇലാഹ ഇല്ലാ, ആരാധനയ്ക്കർഹൻ നീയല്ലാതെ മറ്റൊരാളും ഇല്ല, അങ്ങനത്തെ അള്ളാഹു, ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലല്ലോ, അങ്ങനത്തെ അള്ളാഹുവിനോട് ഞാൻ പൊറുക്കൽ തേടുന്നു. ബദിയാ സമാവാതി വൽ അർദ്. ആ അള്ളാഹു ആരാണ്? ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാണ്. അതുപോലെ തന്നെ ദൽ ജലാലി വൽ ഇക്റാം, മഹത്വമുടയവനാണ്, ബഹുമാനമുടയവനാണ്. വ അസ്അലുഹു, ഞാൻ ആ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അയ്യത്തൂബ അലയ്യ, എൻ്റെ മേൽ തൗബ സ്വീകരിക്കലിനെ, എൻ്റെ മേൽ പശ്ചാത്താപത്തെ സ്വീകരിക്കലിനെ, എൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കാൻ ഞാനിതാ ചോദിക്കുന്നു അള്ളാഹ്. ഇതാണ് പറയുന്നത്. ഇതാരെങ്കിലും ഒരാൾ 40 തവണ കുറഞ്ഞത് രാത്രിയോ പകലോ പറ്റുന്ന സമയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. അത് ബോണസാണ്. ഓക്കെ, അതിനോടൊപ്പം അയാൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ ഖൈറാത്തുകൾ ആവശ്യമുണ്ടോ ആ ഖൈർ മുഴുവൻ അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. നാളെ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിച്ച ആളുകൾ വരുമ്പോൾ അവരുടെ മുമ്പിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയ സൽക്കർമ്മങ്ങളുമായി നാളെ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.